Rahulgandhi മത്സരിക്കാനെത്തുന്നതോടെ wayanad Lok Sabha മണ്ഡലം ഇന്ത്യ മുഴുവൻ ശ്രദ്ധാകേന്ദ്രമായി മാറിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ rahulgandhiയെ ഏത് തരത്തിൽ വേണമെങ്കിലും പരാജയപ്പെടുത്തുക എന്ന ഒറ്റ ലക്ഷ്യമാണ് പ്രതിപക്ഷത്തിനുള്ളത്. പ്രത്യേകിച്ചും bjp ഇത്തരത്തിലൊരു ദൃഢപ്രതിജ്ഞയുമായി മുന്നോട്ട് പോകുന്നത്. rahulgandhiയെ wayanadിലും അമേഠിയിലും പരാജയപ്പെടുത്തുക എന്നുള്ളതാണ് തങ്ങളുടെ ലക്ഷ്യമെന്ന് bjp പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അതിനുള്ള സംവിധാനങ്ങളും ഒപ്പം തന്നെ പ്രചരണ കോലാഹലങ്ങളുമാണ് രണ്ട് മണ്ഡലങ്ങളിലും bjp ലക്ഷ്യമിടുന്നത്. അമേഠിയിൽ വലിയ തോതിൽ ഇപ്പോൾ പ്രചരണം നടക്കുകയാണ് rahulgandhiക്കെതിരായി. ഒപ്പം തന്നെ അതിലും ഇരട്ടിയായി ഇവിടെ wayanadിൽ പ്രചരണം നടത്താനാണ് ഇപ്പോൾ bjp ലക്ഷ്യമിടുന്നത് എന്നാണിപ്പോൾ തുഷാർ വെള്ളാപ്പള്ളി പറഞ്ഞിരിക്കുന്നത്. തുഷാർ വെള്ളാപ്പള്ളി പറയുന്നത് ഇങ്ങനെയാണ്: wayanad മത്സ മണ്ഡലത്തിൽ narendramodiയും ഒപ്പം തന്നെ bjp ദേശീയ അധ്യക്ഷൻ amithshaയും പ്രചരണത്തിന് ഇറങ്ങും. രണ്ട് ദിവസത്തിനകം ഇവർ വരുന്ന തീയതി അല്ലെങ്കിൽ ഇവർ ഏത് ദിവസം വരും എന്നുള്ള കാര്യത്തിൽ ഒരു ധാരണ, വ്യക്തത ഉണ്ടാകുമെന്നാണ് തുഷാർ വെള്ളാപ്പള്ളി പറഞ്ഞിരിക്കുന്നത്. തുഷാർ വെള്ളാപ്പള്ളി അവിടെ എൻ ഡി എ സ്ഥാനാർത്ഥിയാണ്. അതുകൊണ്ട് തന്നെ വലിയ രീതിയിലുള്ള പ്രചരണ പരിപാടികൾ അവിടെ നടത്തുന്നുണ്ട് എന്നാണ് തുഷാർ വെള്ളാപ്പള്ളി പറഞ്ഞിരിക്കുന്നത്. രണ്ട് ദിവസത്തിനകം രണ്ടിലൊന്ന് അറിയാം എന്നാണ് അദ്ദേഹത്തിൻ്റെ ഇപ്പോഴത്തെ വാക്കുകൾ. പ്രധാനമന്ത്രിയും amithshaയും wayanadിൽ പ്രചരണത്തിന് എത്തുന്ന കാര്യം പരിഗണിക്കും, സജീവ പരിഗണനയിലാണ്. രണ്ട് ദിവസത്തിനകം തീരുമാനമുണ്ടാകും എന്നാണ് എൻ ഡി എ സ്ഥാനാർത്ഥിയായ തുഷാർ വെള്ളാപ്പള്ളി പറഞ്ഞിരിക്കുന്നത്. ഏതായാലും അദ്ദേഹം പറയുന്നത് തീർച്ചയായും bjp വൃത്തങ്ങളിൽ നിന്നുള്ള അറിവിൻ്റെ അടിസ്ഥാനത്തിലാണ് എന്ന് വേണം നമുക്ക് അനുമാനിക്കാം. തീർച്ചയായും narendramodiയും amithshaയും എത്തുക തന്നെ ചെയ്യും. പ്രത്യേകിച്ചും congrassിൻ്റെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായി ഉയർത്തിക്കാട്ടപ്പെടുന്ന rahulgandhiയെ ഏത് വിധേനയും പരാജയപ്പെടുത്തുക എന്നുള്ളത് bjpയുടെ പ്രഖ്യാപിത ലക്ഷ്യമാണ്. അതുകൊണ്ട് തന്നെ കാടടച്ചുള്ള ഒരു പ്രചരണമാണ് bjp wayanadിൽ ലക്ഷ്യമിടുന്നത്. മാത്രമല്ല, ഇടതുപക്ഷത്തിൻ്റെ മുൻനിര നേതാക്കളും ദേശീയ നേതാക്കളും അടക്കം wayanadിലേക്ക് പ്രചരണത്തിന് വരുന്നുണ്ട്. അവരുടെയും ലക്ഷ്യം rahulgandhiയെ പരാജയപ്പെടുത്തുക എന്നുള്ളതാണ്. സി പി I എമ്മിൻ്റെ ജനറൽ സെക്രട്ടറി സീതാറാം യെച്ചൂരി wayanadിലെത്തും. ശക്തമായ പ്രചരണ പരിപാടികളാണ് അവിടെ എൽ ഡി എഫും ലക്ഷ്യമിടുന്നത്. ഏതു വിധേനയും rahulgandhiയെ പരാജയപ്പെടുത്തുക എന്നുള്ളതാണ് ഇടതുപക്ഷത്തിൻ്റെ ലക്ഷ്യം. കാരണം മതേതര ചേരിയെ ദുർബലപ്പെടുത്തുന്ന നടപടിയാണ് rahulgandhi കൈക്കൊണ്ടിരിക്കുന്നത് എന്നാണ് ഇടതുപക്ഷത്തിൻ്റെ നിലപാട്. അതുകൊണ്ട് തന്നെ rahulgandhiയെ bjpയെ പോലെ തന്നെ rahulgandhiയെ ഏതു വിധേനയും പരാജയപ്പെടുത്തുക എന്നുള്ള ലക്ഷ്യവും ഇടതുപക്ഷം മുന്നിൽ കാണുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ യെച്ചൂരി അടക്കമുള്ള നേതാക്കൾ വരും ദിവസങ്ങളിൽ അവിടേക്ക് വരും. മാത്രമല്ല, സി പി ഐയുടെ ദേശീയ നേതാക്കളും അവിടേക്ക് എത്തിച്ചേരുമെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന സൂചനകൾ. ഏതായാലും ദേശീയ നേതാക്കളെ കൊണ്ട് അവരുടെ പ്രചരണ സാന്നിധ്യം കൊണ്ട് ശ്രദ്ധാകേന്ദ്രമാകും wayanad എന്നുള്ള കാര്യം ഉറപ്പാണ്. പ്രത്യേകിച്ചും narendramodiയും amithshaയും രാജീവ് rahulgandhiയെ വിടാൻ ലക്ഷ്യമിടുന്നില്ല. അവർ അവിടെ വരിക തന്നെ ചെയ്യും. വലിയ പ്രചരണ കോലാഹലങ്ങൾ ഉണ്ടാവുക.